സുഹൃത്തെ, ഞാനിങ്ങനെ ഈ ഇതിൽ വരുന്ന വരുന്ന വോയിസ് ക്ലിപ്പിന് മറുപടി കൊടുക്കാനും ഇതിൽ കിടന്ന് ആളാകാനും ഒന്നും യോഗ്യതയുള്ളതല്ല. ഞാൻ നിങ്ങളുടെ പോലെ സാവൂളിൻ്റെയും മത്തായിയുടെയും ബൈബിൾ മുഴുവൻ പഠിച്ച മനുഷ്യനുമല്ല. എനിക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ രാത്രി, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, രാത്രി ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയതാണ്. നമ്മൾ നമ്മുടെ പരിപാടിയും കഴിഞ്ഞ് അതിനിടയ്ക്കൊന്ന് കുർബാനയ്ക്ക് പോവും. നമ്മുടെ ഒരു മണിയാകുമ്പോൾ പണിയും കഴിഞ്ഞ് വീട്ടിലെത്തി അന്നേപ്പം കഴിക്കുന്നവരാണ്. അപ്പം നമ്മൾക്കിത് കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. ഈ മത്തായി സാറിൻ്റെ ഓരോ ദിവസത്തെയും വോയിസ് ക്ലിപ്പ് ഞാൻ കേൾക്കാറുണ്ട്, ഇതിലെ പലരും കേൾക്കാറുണ്ട്. മത്തായി സാറിൻ്റെ വോയിസ് ക്ലിപ്പിൽ പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള ഒരു സ്വരം എന്താണെന്ന് വെച്ചാൽ, ഇത് അവിടെ കലാപം നടക്കും, അവിടെ അടി നടക്കും, അവിടെ ബഹളം നടക്കും. ഞാൻ പറഞ്ഞ മത്തായി സാറ് ഒരൊറ്റ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഇരുപത്തിയാറ് മണിക്കൂറിനും തീരും. എനിക്കറിയാം. മത്തായി സാറിനെ എന്നെ അറിയാൻ പാടില്ല. ഞാൻ ഈ എറണാകുളത്ത് ജീവിക്കുന്നവനാണ്, ഈ മാർക്കറ്റിൽ തന്നെ ജീവിക്കുന്നവനാണ്. മത്തായി സാർ ഒറ്റ ആൾ വിചാരിച്ചാൽ തീരും. ആ തീർക്കാൻ കഴിവുള്ള മനുഷ്യൻ ഇരുന്നിട്ട് രണ്ട് വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് ശരിയല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് ശരിയല്ല. ഇത് ഒരു അനുരഞ്ജനത്തിനും ഒരു സമചിത്തതയോടെ കാര്യങ്ങളെ സമീപിച്ചുകൊണ്ട് തീർക്കേണ്ട പ്രശ്നം. അത് തീർക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മത്തായി വക്കീലിനെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ ഒരു ഭാഗത്തിരുന്നുകൊണ്ട് ഗോഗോ വിളിക്കുന്നത് ശരിയല്ല എന്ന് മാത്രം പറഞ്ഞ ഞാൻ. ഇത് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ആരും ഇനി എൻ്റെ കഴുത്തിലേക്ക് പൊങ്കാലിടാൻ വരണ്ട. ഞാൻ പറഞ്ഞത് ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു വികാരമാണ്. എനിക്ക് നിങ്ങളുടെ അതിലൊന്നും അറിവൊന്നുമില്ല, നിങ്ങളുടെ ഈസുള്ള വായനയില്ല, ഞാൻ ബൈബിളും പഠിച്ചിട്ടില്ല. നമ്മളാകപ്പാടെ ഞായറാഴ്ച ഒരു കുർബാനയ്ക്ക് പോവും. അതിപ്പോൾ ബസ്സിലേക്ക് ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകും, അത്രയേ ഉള്ളൂ. ഇപ്പം എനിക്ക് പിന്നടുത്ത് കുർബാന കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. എവിടെയെങ്കിലും പോയി കുർബാന കാണും, കുർബാന ഉള്ളിടത്ത് പോവും. നമുക്ക് ഇഷ്ടപ്പെട്ട കുർബാന കാണും. ഈ കേരളത്തിൽ എന്തോരം കുർബാനകളുണ്ടെന്നേ. ചങ്ങനാശ്ശേരിയിലെ കുർബാനയല്ല പാലയിൽ, പാലയിലെ കുർബാനയല്ല കോട്ടയത്ത്, കോട്ടയത്ത് കുർബാനയല്ല എറണാകുളത്ത്, എറണാകുളത്ത് തന്നെ വിവിധതരം കുർബാനകൾ. നമുക്ക് എവിടെയും കുർബാന അർപ്പിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ഈ പള്ളികളുടെ പേരിലും ഈ ചില അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ഒരു എന്താണ് അയാളുടെ പേര് എനിക്ക് ഓർമ്മയില്ല, എന്താണ് ചെറിയാൻ കോ കാള കാള കാളക്കാട്ട ചെറിയ എന്താ ഒരു പേര്, അയാളെ കഴിഞ്ഞ ദിവസം പ്രസംഗം ഞാൻ കേട്ട്. ഞാൻ അയാളെക്കുറിച്ച് അന്വേഷിച്ചു. അയാൾ കാംകോല എന്ന് റിട്ടയറായ മനുഷ്യനാണ്.
ഇത് അയാളുടെ പ്രസംഗം ഒന്ന് കേട്ടു നോക്ക്. ഇത് പരസ്പരമുള്ള വൈരാഗ്യങ്ങളും വൈര്യങ്ങളും കൂടുവാൻ സഹായിക്കുകയല്ലാണ്ട് ഇയാളൊക്കെ ആർക്ക് വേണ്ടിയാണ്, എന്ത് എന്തിനു വേണ്ടിയാണ് പണിയെടുക്കുന്നത്? രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളതാണിത്. ഒരു പണിയും വേലയും ഇല്ലാതെ, ഒരു പണി, ഒരു രൂപയുടെ പണിയില്ലാതെ എങ്ങനെയാണ് ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്ക് അല്ലെങ്കിൽ മൂന്നാൾക്ക്, കൃത്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് പേരെ എനിക്കറിയാം, മൂന്ന് പേരെ കൃത്യമായിട്ട് എനിക്കറിയാം, ഒരു പണിയില്ല, ഒരു പത്ത് നയാ പൈസയുടെ വരുമാനമില്ലാത്തവർ എങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂറും ഈ മണിക്കൂറിന് രണ്ട് യൂട്യൂബ് ചാനലും പരിപാടിയും വെച്ച് ഇങ്ങനെ കറങ്ങി നടക്കാൻ എവിടെ നിന്നാണ് ഫണ്ട് കിട്ടുന്നത്? അപ്പൊ ആരോ ഇവരെ ഫണ്ട് ചെയ്യുന്നുണ്ട്, ഉറപ്പാണ്. മറുഭാഗത്ത് അതുപോലെ വരുമാനമില്ലാത്ത വരുമാ പണിയില്ലാത്ത ഒരാളെ പറഞ്ഞാൽ നിങ്ങൾ, ഇത് ഒരു സാധാരണക്കാരൻ നിലയ്ക്ക് എൻ്റെ സംശയമാണ്. അപ്പൊ ഒരു പണിയും കൂലിയും വേലയില്ലാത്തവൻ ഇതിന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് ആളെ കൂട്ടി ഒരു പള്ളിയിൽ തല്ലുണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഇതിന്റെ പുറകിൽ എന്തോ വേറെ അജണ്ട ഉണ്ടെന്നുള്ളതാണ്. ഈ അജണ്ടകൾക്ക് വശംവദാകാൻ എന്നെ പോലുള്ളവരെ കിട്ടില്ല എൻ്റെ പൊന്നു സുഹൃത്തെ. ആ ഒരു വികാരം പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ പുറത്ത് എൻ്റെ പുറത്ത് ആരും മെക്കിട്ട് കയറാൻ വരണ്ട, എൻ്റെ പുറത്ത് പൊങ്കാല ഇടണ്ട. ഞാൻ പറയാനുള്ള വക്കീൽ സാറിനോട് പറഞ്ഞു. വക്കീൽ സാറിന് മനസ്സിലായി മനസ്സിലാകട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് വിരോധവും ഇല്ല. ഞാൻ എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ആ മനുഷ്യനെ ഈ എറണാകുളത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മൾ ഈ പുള്ളിക്ക് എന്നെ അറിയാൻ പറ്റൂല, നമ്മൾ സൈക്കിളിൽ ഈ മറ്റേ ചോര പറ്റുന്ന ബനിയാനും വിട്ടുണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് പുള്ളിക്ക് എന്നെ അറിയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് പുള്ളിനറിയാം. അപ്പം അങ്ങേരെ പോലുള്ളവർ ഇത്രയൊന്നും തരം താഴാൻ പാടില്ല എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഞാൻ അങ്ങേര് പറയുകയും ചെയ്തു, എൻ്റെ ഭാഗത്ത് അവിവേകം ഉണ്ടായാലും ക്ഷമിക്കണമെന്നും പറഞ്ഞു.